Hello guys, good morning, welcome back to Me Vlogs. അപ്പം ഇപ്പം സമയം 7:15, 7:15-ആയി. എൻ്റെ ഫസ്റ്റ് വ്ളോഗാണിന്ന്. അപ്പം ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എണീറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. ഞാനൊരു 7 മണി കഴിയുമ്പോഴേ എണീക്കത്തുള്ളൂ. അപ്പം ബ്രഷ് ചെയ്യാം.
എൻ്റെ ഈ പോർഷനിലെ വോയിസ് അത്രയും ക്ലിയർ അല്ലായിരുന്നേ. അപ്പം അതാണ് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് ഞാൻ ഡെയിലി ഇങ്ങനെ മുടി നൈറ്റ് ഇങ്ങനെ മുടി കൊണ്ട കെട്ടി വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പം അതൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. പിന്നെ നമ്മൾക്ക് പാലൊരു ചേച്ചി കൊണ്ട് വെച്ച് തരും. അപ്പം നമ്മൾ ആ പാലൊക്കെ പോയി എടുത്തിട്ട് വന്നിട്ട് കിച്ചണിൽ കൊണ്ട് വന്നു.
കിച്ചൺ ഡോറൊക്കെ തുറന്ന്, വർക്ക് ഏരിയയിലെ ഡോറും തുറന്ന് നമുക്ക് കോക്കോയിനെ നോക്കാം. കോക്കോ എന്ത് ചെയ്യുന്നു നോക്കാം. ഇതേ കോക്കോ. Good morning coco. ഇതാണ് നമ്മുടെ കോക്കോ. Good morning. അപ്പം ഇന്ന് നമുക്കൊരു സാമ്പാർ തട്ടിക്കൂട്ടാം. അപ്പം ഇത് ഞാൻ കിഴങ്ങും ഉള്ളിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ട്രേ വാങ്ങി അതിലായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ കിഴങ്ങെടുക്കാം. കിഴങ്ങും സബോളയും എടുക്കാം. കിഴങ്ങ് സബോള മതി ഇവിടെ. പിന്നെ വാളംപുളി കണ്ടോ, നമുക്ക് വാളംപുളി, നമുക്ക് പുളി പിഴിഞ്ഞ് ഒഴിക്കണ്ടേ, അതിന് വാളംപുളി. അങ്ങനെ ഇനി കുറച്ച് സാധനങ്ങൾ ഫ്രിഡ്ജിലായിരിക്കുന്നത്. ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങളും കൂടെ എടുത്ത് സാമ്പാറിനുള്ള സകല കഷ്ണങ്ങളും നമ്മളെടുത്തു. സകല കഷ്ണങ്ങളുമില്ല, എൻ്റെ കയ്യിലുള്ള എല്ലാ കഷ്ണവും എടുത്ത്. ഇനി നമുക്കിതെല്ലാം പൊളിച്ച് കഴുകി അരിഞ്ഞ് കുക്കറിലിട്ട് ഒരു 3 വിസിൽ വേവിച്ച് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കായവും പുളിവെള്ളമൊക്കെ ഒഴിച്ച് സാമ്പാറുണ്ടാക്കാം. പിന്നെ ഇത് നമ്മൾ ഇന്നലെ ഫിഷ് വാങ്ങിയായിരുന്നു. അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ വെട്ടി ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി ഉപ്പും മുളകും മല്ലിപ്പൊടിയും എല്ലാം തിരുമ്മി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ നമ്മുടെ പാൽ ഇത് നമുക്ക് കാച്ചണം. അപ്പോൾ ഇന്ന് സാമ്പാറും ഫിഷ് ഫ്രൈയും.
നമ്മൾ സാമ്പാറിനുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കിഴങ്ങ്, തക്കാളി, ഉള്ളി, കത്തിരിക്ക, പിന്നെ ക്യാരറ്റ്, അങ്ങനെ ഉള്ള പച്ചക്കറികൾ എൻ്റെ കയ്യിലുള്ളതെല്ലാം. ക്യാരറ്റ് ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ കഴുകി കഴിഞ്ഞ് ഇപ്പം പരിപ്പെല്ലാം കഴുകി ഇട്ട് ഞാൻ പരിപ്പും വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ ഫിസിലടിക്കുന്നത്. കൂടെ തന്നെ ഇച്ചിരി സാമ്പാർ പൊടി, ഉപ്പും വെള്ളവും ഒഴിച്ച് അത്രയും മാത്രമേ ചെയ്യത്തുള്ളൂ. നമ്മൾ സാമ്പാറിനുള്ള പച്ചക്കറിയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലി വന്ന് അതിൻ്റെ ബാക്കി വന്ന വേസ്റ്റെല്ലാം കൂടെ കളയാൻ പോയ വഴിക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ കറിവേപ്പ് ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മുടെ പിന്നാമ്പുറത്തായിട്ട് ഒത്തിരി കറിവേപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് രണ്ട് കറിവേപ്പിലയെല്ലാം പിച്ചി എടുത്തിട്ട് വന്നു സാമ്പാറിൻ്റെ അകത്തിടാൻ. പിന്നെ മീൻ വറുക്കുമ്പോഴും വെക്കണമല്ലോ, അതിന് വേണ്ടി. വന്നു കഴിഞ്ഞിട്ട് ചായ വെച്ചു. ചായ തിളച്ച് പൊന്തി. ചായ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മീൻ ഫ്രൈ ചെയ്യാനിട്ടു. നമ്മൾ പിന്നെ തിണ്ണയൊക്കെ നന്നായിട്ട് തൂത്തുവാരി, തിണ്ണയും പെരയ്ക്കകമൊക്കെ തൂത്തുവാരി. തിണ്ണയിൽ നല്ല പ്രാണിശല്യം ഉണ്ടായിരുന്നു. അതാ ഇങ്ങനെ കറുത്ത് കറുത്ത് കിടക്കുന്നത്, ലൈറ്റ് ഇടുമ്പോൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായിരുന്ന പാത്രമെല്ലാം കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Bye guys.